അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് ആളുകൾക്ക് ഇഷ്ടമല്ല എന്നറിയാം. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ് ജസ്നയെക്കുറിച്ച്. അതിലൊക്കെ വന്ന കമന്റുകൾ നമ്മൾ കണ്ടതാണ്, അവൾക്കൊന്നും മറുപടി കൊടുക്കാൻ പോണ്ട എന്ന്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതെനിക്കും മനസ്സിലാവുന്നുമുണ്ട്. പക്ഷേ ചിലത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതാണ് ഇവര് കാട്ടിക്കൂട്ടുന്ന പലതും അത് നമുക്കും ബാധിക്കുമെന്ന് തോന്നുമ്പോഴാണ് നമ്മൾ കൂടി പറയേണ്ടി വരുന്നത്. നമുക്ക് യോജിക്കുന്ന കാര്യമല്ല, എന്നാലും പറയേണ്ടി വരുന്നു. ജസ്ന ഇന്നലെ എടുത്ത ആ ഒരു പ്രഖ്യാപനം വളരെ നന്നായി എന്ന് തോന്നിയെങ്കിലും പക്ഷെ അതിലെന്തൊക്കെയോ ദുരൂഹത ഒളിഞ്ഞെടുക്കുന്നുണ്ട്. ജസ്ന പറഞ്ഞിരിക്കുന്നത്, മുസ്ലിം പെൺകുട്ടി എന്ന ലേബൽ ഇനി എനിക്ക് വേണ്ട, തട്ടം ഞാൻ ഒഴിവാക്കുന്നു, മതവും ഒഴിവാക്കുന്നു. അത് നമുക്ക് കേൾക്കാം.
കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന്. ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ.
വളരെ നന്നായിരിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇത് നാളെ നമുക്കൊരു വലിയൊരു തലവേദനയാകാൻ പോവുകയാണ്, നമ്മുടെ ആരിഫ് ഹുസൈനെ പോലെ. ഇനി സ്വന്തം മതത്തെ കുറ്റം പറയുക, അതന്നെ. മതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ടും ആ ഒരു മതത്തെ വിടാതെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആരിഫ് ഹുസൈൻ, അവൻ്റെയൊക്കെ ലക്ഷ്യം യൂട്യൂബ് വരുമാനം തന്നെയാണ്. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാകും. അതേ ഉദ്ദേശം തന്നെയാണ് ഈ ജസ്ന സലീമിൻ്റെയും. ജസ്ന സലീമിനെ നമ്മൾ എന്തിനാണ് വിമർശിക്കേണ്ടി വരുന്നത്? നമ്മുടെ മതത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട മതസ്ഥരെ ലളിതമായി പറഞ്ഞാൽ എടങ്ങാറാക്കാൻ പോവുക. അതും നമ്മുടെ മതത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വേഷവും ധരിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ലേബലിൽ നമ്മളെ പറയിപ്പിക്കാൻ പോവുക. അത് നമുക്ക് ബാധിക്കുമെന്ന് തോന്നുമ്പോഴാണ് നമ്മളെപ്പോലുള്ളവർ പറയേണ്ടി വരുന്നത്. ഇവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. സംസ്കാരമില്ലാത്തവരോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. ഇവരോടൊക്കെ സംസാരിക്കണമെങ്കിൽ എത്രയെത്ര ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ, എത്രയെത്ര പണ്ഡിതന്മാരുണ്ട്. ആരെങ്കിലും ഒന്ന് ഇവർക്കെതിരെ സംസാരിച്ചോ? ഇല്ല. ഒന്നെങ്കിൽ വിവേകം വേണം, അല്ലെ സംസ്കാരം വേണം, അല്ലെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വേണം. അതൊന്നുമില്ല. റീച്ചിനും പണത്തിനും വേണ്ടി സ്വയം നാണം കെടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ് ഈ ആരിഫ് ഹുസൈനും പിന്നെ ജാമിത ടീച്ചറും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ദേ ഇപ്പോൾ ജസ്ന സലീമും വന്നിരിക്കുകയാണ്. ഇവരുടെ ഇടയിൽപ്പെട്ട ചിലർക്ക് ഇത് മനസ്സിലാവാതെയും പോവുകയാണ്. അതാണ് മനസ്സിലാവാത്തത്. പണത്തിനും റീച്ചിനും വേണ്ടി സ്വയം നാണം കിടന്നവരാണ് ഇവരൊക്കെ. യൂട്യൂബ് ഇല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ ഇല്ല, ആരിഫ് ഹുസൈന്റെ പൊടി പോലും കാണില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായോ? അവൻ സ്വയം നാണം കെടാൻ ഒരുങ്ങി തിരിച്ചത് വെറും പൈസക്ക് വേണ്ടി തന്നെയാണ്. നാണവും മാനവുമില്ല, സംസ്കാരവുമില്ല. പിന്നെ ഇവനെ പോലുള്ളവരോട് ആരാണ് സംസാരിക്കുക? ചിലര് പെട്ടുപോകുന്നതാണ് ഇവന്റെ വലയിൽ. ഇതിപ്പോ ജസ്നക്ക് സ്വാതന്ത്ര്യമായി, ഇനി ആരും ചോദിക്കാനും പറയാനും വരില്ലല്ലോ. ഒരു മതത്തിൽപ്പെട്ടവരും അതന്നെ. ഇത്ര നാളും ചെയ്തതെന്താണെന്ന് നമുക്കൊക്കെ അറിയാലോ. സ്വന്തം മതത്തെ നാണം കെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇവൾ ഉണ്ടോണ്ടിരുന്നത്. അത് നമുക്ക് മനസ്സിലായെങ്കിലും മറ്റു മതസ്ഥർക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. ഇപ്പോഴാണ് ബുദ്ധി ഉദിച്ചത്. അപ്പോൾ അവൾ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. അതാണ് ബുദ്ധിമതി. ഇത്ര നാളും കൃഷ്ണന്റെ പടം വരച്ച് ഹിന്ദുക്കളെ പറ്റിക്കുകയായിരുന്നു എന്ന് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അപ്പോഴാണ് ഇവള് കളം മാറ്റി ചവിട്ടിയത്. നമ്മൾ ഇവരെക്കുറിച്ച് ഒരുപാട് പറഞ്ഞതാണ്. നമ്മൾ പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമല്ല. നിങ്ങൾ എന്തിനാണ് അവർക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. നമുക്കും ഇഷ്ടം കൊണ്ടല്ല, ചിലപ്പോൾ പറയേണ്ടി വരുന്നു. നമുക്ക് ബാധിക്കുമെന്ന് തോന്നുമ്പോഴാണ് നമ്മൾ പറയേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ ഇവളുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതും പൈസയുണ്ടാക്കേണ്ട ഒരു പരിപാടി തന്നെയാണ്. ഇവളെന്തോ പുണ്യകർമ്മം ചെയ്തതുപോലെയാണ് ഈ ഒരു വിളംബരം നടത്തിയത്. മുസ്ലിം പെൺകുട്ടി എന്നൊരു ലേബിൾ ഇനി എനിക്ക് വേണ്ട. പാവം, ഇനിയിപ്പം മുസ്ലിങ്ങൾ എന്താണ് ചെയ്യുക? ഇതിനെതിരെ ഒരുപാട് ട്രോളുകളുണ്ട്. ട്രോളുകളേ ഉണ്ടാവൂ, അല്ലാതെ സീരിയസ് ആയിട്ട് ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല. ആ വീഡിയോക്ക് താഴെയുള്ള കമന്റുകൾ നോക്കിയാൽ മതി, ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. ഇവര് മതം ഒഴിവാക്കിയത് നമുക്ക് വലിയൊരു നഷ്ടമാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഈ വാക്കിലൂടെ ഈ ബുദ്ധിമതിയായ ഇവര് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇവരോടൊക്കെ സംസാരിക്കാൻ പോകുന്നത് എന്തിനാണെന്ന് അത് ഞാൻ പറഞ്ഞു. മതം വിട്ട് നല്ല മനുഷ്യനാകാൻ പോകുന്നു എന്ന്. ഈ മതം വിട്ടാൽ നല്ല മനുഷ്യനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? മതമാണ് മനുഷ്യരെ നന്നാക്കുന്നത്. അതറിയാനുള്ള വിവേക ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. മതത്തെക്കുറിച്ച് ഇവരെന്താണ് പഠിച്ചത് എന്നാണ് മനസ്സിലാവാത്തത്. മതം എന്താണ് പഠിപ്പിക്കുന്നത്? മതം നല്ലത് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അത് എല്ലാ മതവും നല്ലൊരു മനുഷ്യനാവാൻ, അതിന് നല്ല മനുഷ്യനാവാൻ പറ്റാത്തത് കൊണ്ടല്ലേ അല്ലേ മതത്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നത്. എന്നാ എല്ലാം തോന്നിയ പോലെ ആവാലോ.
ഇതിപ്പോ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നല്ല ഈ ഒരു വീഡിയോ. ഇനിയിപ്പോൾ ഇവര് വലിയൊരു തലവേദനയാകാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ തിരിഞ്ഞു നോക്കാത്തതാണ് നല്ലത്. പക്ഷെ നമ്മുടെ മതത്തെ ബാധിക്കുമെന്ന് തോന്നുമ്പോഴാണ് ഇതൊക്കെ പറയേണ്ടി വരുന്നത്. ഇതുപോലെ മതത്തിൽ നിന്നും വിട്ടുനിന്നവരൊക്കെയാണ് അവരുടെ മതത്തെ കുറ്റം പറഞ്ഞും ആക്ഷേപിച്ചും പരിഹസിച്ചും ഇന്ന് ഉണ്ണുന്നത്. ആരിഫ് ഹുസൈനെ പോലെ തന്നെ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ജസ്ന സലീമിൻ്റെ ഈ ഒരു പ്രഖ്യാപനം കേട്ടപ്പോൾ രണ്ട് വാക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, വേറെ ഒന്നുമില്ല. പടച്ചറബ്ബ് എല്ലാവർക്കും നല്ലൊരു മനസ്സ് കൊടുക്കട്ടെ. വിശ്വാസം എന്നത് ഒരാളുടെ വേഷത്തിലോ ശരീരത്തിലോ അല്ല, അവരുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. ഒരാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരാളെയും ഒരു മതത്തിലും കൊണ്ടുവരാൻ സാധിക്കില്ല. അങ്ങനെ കൊണ്ടുവന്നവൻ ഒരു വിശ്വാസി ആയിരിക്കുകയുമില്ല. ഒരാളെ തോക്ക് ചൂണ്ടി മതത്തിൽ കൊണ്ടുവന്നത് കൊണ്ട് അവനൊരു മതവിശ്വാസി ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഒരാളെയും മതത്തിൽ കൊണ്ടുവന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.